പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിനെതിരെയും സി പി എമ്മിനെതിരെയും രാഷ്ട്രീയ വിമർശനമുയർത്തുന്നവർക്കെതിരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തലുകൾ നടക്കുന്നത് കേരളത്തിലൊരു നിത്യസംഭവമായി മാറുകയാണ്. ഇതിന് നിരവധി അനവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരെയോ പൊതുപ്രവർത്തകരെയോ മാത്രമല്ല, മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ നിരീക്ഷകരെയും എല്ലാം ഇത്തരത്തിൽ പോലീസ് വേട്ടയാടുന്നുണ്ട്. ഇതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് കെ ജെ ഷൈൻ എന്ന പറവൂരിലെ സി പി എം വനിതാ നേതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ പിണറായിയുടെ കടുത്ത വിമർശകനായ കെ എം ഷാജഹാനെതിരെ രണ്ട് കേസുകൾ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയെടുത്തതും അയാളെ അയാളുടെ വീട്ടിൽ കയറി സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ പോലും മറികടന്നുകൊണ്ട് എട്ട് മണിക്ക് ശേഷം അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയത്. സമാനമായി യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റത്തിന് മാധ്യമപ്രവർത്തകനായ മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെയും കേസെടുത്തത് നാം കണ്ടിട്ടുണ്ട്. ഷാജൻ സ്കറിയക്കെതിരെ ഇത്തരത്തിൽ നിരവധി കേസുകളാണ് എടുത്തിട്ടുള്ളത്. തട്ടിപ്പുകാരിയായ ഒരു യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്ന പോലീസിന്റെ ദൃശ്യങ്ങളും കേരളം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ നിഷ്പക്ഷമായ ഒരു സമീപനമല്ല ഇക്കാര്യത്തിൽ സി പി എം സ്വീകരിക്കുന്നത് എന്നതിനുള്ള നിരവധി അനവധി തെളിവുകളും നമുക്ക് മുന്നിലുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടാഴ്ച മുമ്പാണ് സി പി ഐയുടെ യുവ വനിതാ നേതാവായ പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കൽ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന യുവതി എസ് പിക്കും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് രാജൻ ജോസഫ് എന്ന വ്യക്തിക്കെതിരെ പരാതി കൊടുത്തത്. എസ് പിയുടെ ഓഫീസിൽ അവർ തന്റെ മാതാപിതാക്കൾക്കൊപ്പം നേരിട്ടെത്തിയാണ് ഈ പരാതി കൊടുത്തത്. ഇടത് അനുകൂല രാഷ്ട്രീയ നിരീക്ഷകനായ പിണറായി ഭക്തനായ രാജൻ ജോസഫ് വളരെ മോശമായ ഭാഷയിൽ അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ യുവതിയെ അവഹേളിക്കുകയും അതുവഴി അവരുടെ സ്ത്രീത്വം അപമാനിക്കപ്പെടുകയും ചെയ്തു എന്നതായിരുന്നു പരാതിയുടെ സാരാംശം. അയാൾ പങ്കുവച്ചിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും മോശമായ അസഭ്യം നിറഞ്ഞ രീതിയിൽ, അശ്ലീലം കലർന്ന രീതിയിലാണ് ഈ സ്ത്രീയെ, അവരുടെ സ്ത്രീത്വത്തെ രാജൻ ജോസഫ് അവഹേളിച്ചത്. ഈ യുവ സി പി ഐ വനിതാ നേതാവ് സ്വഭാവദൂഷ്യമുള്ള ഒരു സ്ത്രീയാണെന്നും രാഹുൽ മാങ്കൂട്ടവുമായി അഹിതമായ ഇടപാടുകൾ അവർക്കുണ്ട് എന്ന് ആരോപണം ഉയരുന്നുണ്ട് എന്നും ഇദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. ഇതുകൂടാതെ തന്നെ ഇവർക്ക് കോൺഗ്രസുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്നും സി പി ഐയുടെ ഒരു കെ ജെ ജയൻ എന്ന ജില്ലാ സെക്രട്ടറിയെ ഇവർ കള്ളപ്പരാതി കൊടുത്ത് പാർട്ടിയിൽ നിന്ന് അച്ചടക്ക നടപടി നേരിടുന്ന സാഹചര്യം ഉണ്ടാക്കിയെന്നും ഇവർ ഒരു കൊലപാതക കേസിലും അതിർത്തി തർക്ക കേസിലുമെല്ലാം പ്രതിയാണെന്നുമുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഈ വീഡിയോയിലൂടെ അഴിച്ചുവിട്ടത്. പാർട്ടിക്കുള്ളിൽ ശ്രീനാദേവി കുഞ്ഞമ്മ അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ ജെ ജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പരാതി സഹിതം നൽകിയപ്പോഴാണ് ജയന്റെ പദവി നഷ്ടപ്പെട്ടത്.
മുല്ലക്കര രത്നാകരനെതിരെയും കടുത്ത നിലപാടെടുത്ത് സി പി ഐക്കുള്ളിൽ തൻ്റെ ഒരു നിലപാടിന് വേണ്ടി പോരടിക്കുന്ന വ്യക്തിത്വമുള്ള ഒരു യുവതിയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. എന്നാൽ ഇവർ ഇത്ര ഗൗരവതരമായ ഒരു പരാതി കൊടുത്തിട്ട് പതിനാല് ദിവസത്തിന് ശേഷം കേരള പോലീസ് എന്ത് നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് അറിയുമ്പോഴാണ് നാം അത്ഭുതപ്പെടുക. വളരെ വൈമനസ്യത്തോടുകൂടി അവർ ഒരു കേസെടുക്കുകയും അയാൾക്കെതിരെ സ്റ്റേഷൻ ജാമ്യം മാത്രം ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിതയിലെ അഥവാ ബി എൻ എസിലെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റത്തിനുള്ള സെക്ഷൻ എഴുപത്തി ഒൻപത് മാത്രമാണ് രാജൻ ജോസഫിനെതിരെ ഇവിടെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സമാനമായ പരാതികളിൽ ഷൈനിന്റെ പരാതിയുടെയും താരാ ടോജോ അലക്സിന്റെ പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഇതിലും വളരെ ഗുരുതരമായ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയത് എന്നുള്ളിടത്താണ് ഈ നിലപാടുകളിലെ വൈരുദ്ധ്യം നമുക്ക് ബോധ്യമാകുന്നത്. രാജൻ ജോസഫ് സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ രാജൻ ജോസഫിനെതിരെ സെക്ഷൻ സെവൻറ്റി നയൻ മാത്രമാണ് ചുമത്തപ്പെട്ടിട്ടുള്ളതെങ്കിൽ അതിലും കുറഞ്ഞ തോതിൽ കെ ജെ ഷൈൻ്റെ പേര് പോലും പറയാതെ യൂട്യൂബ് വീഡിയോ പങ്കുവച്ച കെ എം ഷാജഹാനെതിരെ I T ആക്ടിലെ section seventy two A എന്ന വകുപ്പാണ് ചുമത്തിയത്. ഇത് യഥാർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ സൈബർ സ്പേസിലേക്ക് അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ചുമത്തേണ്ട വകുപ്പാണ്. എന്നാൽ അത്തരത്തിലൊരു സംഭവമില്ലാതിരിക്കെയാണ് കെ എം ഷാജഹാനെതിരെ ഏറ്റവും ഗുരുതരമായ ഈ വകുപ്പ് ചുമത്തി കേസെടുത്തത്. സമാനമായി താരാ ടോജോ അലക്സിന്റെ കേസിലേക്ക് വന്നാൽ അതിലും കൗതുകകരമാണ് കാര്യങ്ങൾ. താരാ ടോജോ അലക്സ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി സ്വീകരിച്ച നിലപാടുകളിൽ സംശയങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മറുനാടൻ ഷാജൻ അവർക്കെതിരെ വീഡിയോ ചെയ്തത്. അവർക്കുമേൽ മറുനാടൻ ഷാജൻ യാതൊരു സ്വഭാവ ദൂഷ്യങ്ങളും ആരോപിച്ചിരുന്നില്ല എന്ന വസ്തുതയും നാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ താരാ ടോജോ അലക്സ് നൽകിയ പരാതി എന്താണ്? മറുനാടൻ ഷാജൻ തൻ്റെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെ ഒരു വീഡിയോ പങ്കുവച്ചപ്പോൾ അതിൻ്റെ കീഴിൽ വന്ന് ആളുകൾ തന്നെ അശ്ലീലം പറഞ്ഞു എന്നാണ്. സമൂഹ മാധ്യമമായ യൂട്യൂബിൽ ആളുകൾ വീഡിയോ പങ്കുവെക്കുമ്പോൾ അതിനിടയിൽ ആളുകൾ വന്ന് കമന്റ് രേഖപ്പെടുത്തുക സ്വാഭാവികമാണ്. നമുക്കറിയാമല്ലോ, സി പി എമ്മിൻ്റെ സൈബർ വെട്ടുക്കിളികളൊക്കെ ഏറ്റവും നിന്ദ്യവും നികൃഷ്ടമായ ഭാഷയിലാണ് അവർക്കെതിരെ വരുന്ന വീഡിയോകളിൽ വന്ന് കമന്റ് രേഖപ്പെടുത്താറുള്ളത്. എന്നാൽ മറുനാടൻ ഷാജന്റെ വീഡിയോയ്ക്കടിയിൽ താരാ ടോജോ അലക്സിനെതിരെ ഇത്തരം കമന്റുകൾ, അശ്ലീലം നിറഞ്ഞ കമന്റുകൾ വന്നു എന്ന കുറ്റകൃത്യത്തിന് കേസെടുത്തപ്പോൾ അതിൽ ഒന്നാം പ്രതിയായത് ഈ അശ്ലീല കമന്റ് ഇട്ടവരല്ല, നേരെ മറിച്ച് ആ വീഡിയോ പങ്കുവച്ച മറുനാടൻ ടി വി എഡിറ്റർ ഷാജൻ സ്കറിയയാണ്. സമാനമായി ആ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള മറ്റുള്ള ആളുകളെ കുറിച്ച് കേട്ടാൽ നമ്മൾ ചിരിച്ചു പോകും. കേരള പോലീസിന്റെ സാമാന്യ യുക്തിയെ പോലും നാം സംശയിക്കേണ്ടിയിരിക്കും. കാരണം ഗൂഗിളിന്റെ സ്ഥാപകർ, ഗൂഗിളിന്റെ ഡയറക്ടർ, ഗൂഗിൾ ഇന്ത്യ കമ്പനി എന്നിവരെയാണ് ഈ കേസിൽ മറ്റ് പ്രതികളായി ചേർത്തിട്ടുള്ളത്. അങ്ങനെ മറുനാടൻ ഷാജനും ഗൂഗിളിന്റെ മുതലാളിമാരുമെല്ലാം പ്രതികളായ ഒരു കേസിൽ കേരള പോലീസ് എന്ത് നടപടിയാണ് ഇനി മുന്നോട്ട് സ്വീകരിക്കുക? അമേരിക്കയിലെത്തി ഗൂഗിളിന്റെ ആസ്ഥാനത്തെത്തി ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തി ഗൂഗിൾ സിഇഒയെ അറസ്റ്റ് ചെയ്യുമോ എന്നതുപോലുള്ള ചോദ്യങ്ങൾ പോലും ഇവിടെ പ്രസക്തമാകുകയാണ്. ഏതൊക്കെയാണെങ്കിലും ഒരേ കുറ്റകൃത്യം ചെയ്യുമ്പോൾ പിണറായി വിജയനെ സ്തുതിക്കുന്നയാളാണെങ്കിൽ അയാൾക്കെതിരെ വളരെ ലാഘവബുദ്ധിയോടുകൂടി വകുപ്പുകൾ ചുമത്തുകയും അതേ കുറ്റകൃത്യം ആരോപിക്കപ്പെടുന്ന പിണറായി വിമർശകർക്കെതിരെ വളരെ ഗുരുതരമായ കുറ്റകൃത്യം ചുമത്തി ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അവരെ ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അധികാര ദുർവിനിയോഗമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവിടെ വളരെ പ്രസക്തമായ മറ്റൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. മറുനാടൻ ഷാജൻ എതിർപക്ഷത്ത് വന്നതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പരാതിയിൽ കൃത്യമായ നടപടിയെടുത്ത് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തപ്പോൾ എതിർവശത്ത് പിണറായിയുടെ സ്തുതിപാഠകനായ രാജൻ ജോസഫ് ആയതിനാൽ സി പി ഐയുടെ വനിതാ നേതാവിന്റെ പരാതിക്ക് പുല്ലുവിലയാണ് സി പി എമ്മും ഭരണകൂടവും പോലീസും കൽപ്പിക്കുന്നത് എന്നതാണ് ഈ യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ സി പി ഐ വനിതാ നേതാക്കളുടെ മാനത്തിന് പിണറായി വിജയൻ വില നൽകുന്നില്ലേ, കേരള പോലീസ് വില നൽകുന്നില്ലേ എന്ന ചോദ്യം കൂടി ഇവിടെ ഉയർന്നു വരേണ്ടതാണ്. ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു അവിവാഹിതയായ യുവതിയാണ്. അവർ ചെയ്തിട്ടുണ്ടാവാനിടയുള്ള ഏക കുറ്റകൃത്യം എന്ന് പറയുന്നത് സി പി ഐയുടെ പ്രതിനിധിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതു മുന്നണിക്ക് വേണ്ടി മത്സരിച്ച് റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു എന്നത് മാത്രം. രാഷ്ട്രീയ യജമാനന്മാരുടെ തീട്ടൂരങ്ങൾക്ക് വഴങ്ങിയില്ല എന്നും അവരുടെ സമ്മർദ്ദങ്ങൾക്ക് നിന്നുകൊടുത്തില്ല എന്നുമുള്ള കുറ്റകൃത്യങ്ങൾ വേണമെങ്കിലും അവർക്ക് മേൽ ചുമത്താവുന്നതാണ്. ഏതൊക്കെയാണെങ്കിലും ഈ സാഹചര്യത്തിൽ പോലും ഒരു സ്ത്രീക്ക് നീതി ലഭിക്കുക എന്നതിനപ്പുറം രാഷ്ട്രീയ എതിരാളികളെ അടിച്ചൊതുക്കുക, രാഷ്ട്രീയ വിമർശകരെ കൽത്തുറങ്കിലടയ്ക്കുക എന്ന നയവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുമ്പോൾ അതിന് കേരള പോലീസ് കുട പിടിക്കുന്നത് തീർത്തും അപമാനകരമായ ഒരു സാഹചര്യമാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട തെറ്റാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതുണ്ടായില്ല എങ്കിൽ സി പി എമ്മിന് പുകഴ്ത്തുപാട്ട് പാടുന്ന ഏതൊരു തോന്നിയാസിക്കും എന്ത് വൃത്തികേട് വേണമെങ്കിലും യൂട്യൂബിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും തങ്ങൾക്ക് വിരോധമുള്ള സ്ത്രീകളെക്കുറിച്ച് പറയുവാനുള്ളൊരു സാഹചര്യമാണ് കേരളത്തിൽ സംജാതമാകുന്നത്. ഈ സാഹചര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നിയമം നടപ്പാക്കുന്നതിലെ കേരള പോലീസിന്റെ പക്ഷപാതിത്വം തുറന്നു കാട്ടപ്പെടേണ്ടതാണ്. ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന യുവതി ശക്തമായ നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് തനിക്കെതിരെ അപം തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ രാജൻ ജോസഫിനെ കൽത്തുറങ്കിൽ അടയ്ക്കും വരെ പിണറായി പോലീസിനോട് പൊരുതേണ്ടതാണ്. അതിനുള്ള ആർജവവും ആത്മവിശ്വാസവും അവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.